പത്തനാപുരം വനം വകുപ്പ് റേഞ്ച് ഓഫീസിനുള്ളിൽ പുലി കയറി നായയെ പിടികൂടി. കാവൽ ജീവനക്കാരൻ ബഹളം വെച്ചതോടെ നായയെ ഉപേക്ഷിച്ച് പുലി കാടിനുള്ളിൽ ഓടിമറഞ്ഞു.
പത്തനാപുരം വനം വകുപ്പ് റേഞ്ച് ഓഫീസിനുള്ളിൽ കയറിയ പുലി അവിടെയുണ്ടായിരുന്ന നായയെയാണ് പിടികൂടിയത്. കാവൽ ജീവനക്കാരൻ ബഹളം വെച്ചതോടെ നായയെ ഉപേക്ഷിച്ച് പുലി കാടിനുള്ളിൽ മറയുകയായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി 10:30-ന് മുള്ളുമലയിലെ മണ്ണാറപ്പാറ റേഞ്ച് ഓഫീസിലാണ് പുലിയുടെ വിളയാട്ടം. ചെമ്പനരുവി, മുള്ളുമല ജനവാസ കേന്ദ്രങ്ങളുടെ നടുവിലായി സ്ഥിതി ചെയ്യുന്ന റേഞ്ച് ഓഫീസിനുള്ളിലെ പുലിയുടെ ആക്രമണത്തിൽ അന്തം വിട്ടിരിക്കുകയാണ് ഉദ്യോഗസ്ഥർ. സമീപ സ്ഥലങ്ങളായ സഹ്യസീമ, ചെമ്പനരുവി, കൂട്ടുമുക്ക്, കടമ്പുപാറ, ചെരുപ്പിട്ടക്കാവ്, മുള്ളുമല എന്നിവിടങ്ങളിൽ പകൽ സമയങ്ങളിൽ പോലും പുലിയിറങ്ങുന്നതായി നാട്ടുകാർ പറയുന്നു. എന്നാൽ ഇവയെ പിടികൂടാനോ ഉൾക്കാട്ടിലേക്ക് മടക്കി അയക്കുവാനോ ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നില്ലെന്ന പരാതിയും ശക്തമാകുന്നുണ്ട്. ഇതിനിടെയാണ് റേഞ്ച് ഓഫീസിൽ തന്നെ പുലി കയറുന്നത്. പുലിക്കൂട് സ്ഥാപിക്കുന്ന കാര്യം പരിഗണനയിലാണെന്ന് റേഞ്ച് ഓഫീസർ പറഞ്ഞു. News bureau, Pathanapuram.